ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 23 slokam 3,4. ഷഷ്ട്യാ തതോ ദുഹിതൃഭിः സൃജതഃ കുലൗഘാൻ ദൗഹിത്രസൂനുരഥ തസ്യ സ വിശ്വരൂപഃ. ത്വത്സ്തോത്രവർമ്മിതമജാപയദിന്ദ്രമാജൗ ദേവ ത്വദീയമഹിമാ ഖലു സർവജൈത്രഃ. പ്രാക്ഷൂരസേന വിഷയേ കില ചിത്രകേതുഃ പുത്രാഗ്രഹീ നൃപതിരംഗിരസഃ പ്രഭാവാത്. ലബ്ധ്വൈകപുത്രമഥ തത്ര ഹതേ സപത്നി സംഘൈരമുഹ്യദവശസ്തവ മായയാസൗ. ഷഷ്ട്യാ തതഃ ദുഹിതൃഭിः സൃജതഃ കുലൗഘാൻ ദൗഹിത്രസൂനുഃ അഥ ദൗഹിത്രസൂനുരഥ തസ്യ സഹ വിശ്വരൂപഃ. ത്വത്സ്തോത്രവർമ്മിതം അജാപയത് ഇന്ദ്രം ആജൗ ത്വത്സ്തോത്രവർമ്മിതമജാപയദിന്ദ്രമാജൗ ദേവ ത്വദീയമഹിമാ ഖലു സർവജൈത്രഃ. പ്രാക്ഷൂരസേന വിഷയേ കില ചിത്രകേതുഃ പുത്രാഗ്രഹീ നൃപതിഃ അംഗിരസഃ നൃപതിരംഗിരസഃ പ്രഭാവാദ് ലബ്ധ്വൈകപുത്രം അഥ ലബ്ധ്വൈകപുത്രമഥ തത്ര ഹതേ സപത്നീസംഘൈഃ അമുഹ്യത് അവശഃ തവ മായയാ അസൗ സപത്നീസംഘൈരമുഹ്യദവശസ്തവ മായയാസൗ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിലെ பார்த்தோம், ദക്ഷനുക്ക് 11,000 പുള്ളകൾ ഉണ്ടാന. ഹര്യശ്വന്മാർ ശബളാശ്വന്മാർ ചൊല്ലി അവളെല്ലാവരെയും നാരദ മഹർഷി മോക്ഷമാർഗം ചൊല്ലിക്കൊടുത്ത് ഉപദേശം കൊടുത്ത് ചൊല്ലി അനുപ്പിനാണ്. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് ശാപം പോട്ടാൻ ദക്ഷൻ. ആനാ കൂടി അവனுக்கு സങ്കടം, കുഴന്തകളെല്ലാം പോയിട്ടാളെ அப்படிங்கிற சங்கடத்தில் பிரம்மாட்ட போய் சொல்ற, நீங்கள் சிருஷ்டிகர்மம் பண்ண சொல்லி சொன்னால், ஆனால் நாம் பண்ணின இந்த 11,000 குழந்தைகளும் முக்தி மார்க்கத்துக்கு போயிட்டா அவ വംശം വൃദ്ധി பண்ணத்தக்கனையா ഉള്ള പ്രവൃത്തിയിൽ വരലൈ அப்படின்னு சொன்னதும் பிரம்மா சொல்ற, பரவாயில்ல, இப்போ அதுக்கு என்ன, നീ ഒരു കാര്യം பண்ணி, நீ பொன்குழந்தைகளை பண்ணு அப்படின்னு சொல்லி. അപ്പം அந்த காலத்தில் அவளுக்கு அந்த ஒரு சித்தி இருந்து பகவானை பிரசாதம் பண்ணி பொன்குழந்தை வேணும் சொன்னால் பொன்குழந்தை கிடைக்கும். അപ്പം அப்படி அவ 60 பொன்குழந்தைகள் பிறக்கிறது இந்த அசிக்கினியில പ്രാചേതസ ദക്ഷனுக்கு. അതിൽ அந்த குழந்தைகள்லாம் பெரிசானா யௌவனயுக்தியானதும் 10 பேரை தர்ம பிரஜாபதிக்கு கல்யாணம் பண்ணி கொடுக்கிறார். 13 பேரை கஷ்யபருக்கு, 27 பேரை சந்திரனுக்கு. 27 நட்சத்திரங்கள் சொல்றோமே நம்ம, அஸ்வதியிலேருந்து ரேவதி வரைக்கும் அந்த 27 பேரை சந்திரனுக்கு, 2 பேரை பூதனுக்கு, 2 பேரை அங்கிரசுக்கு, 2 பேரை கிருஷாஸ்வனுக்கு, மீதி இருக்கப்பட்ட 4 பேரை தார்க்ஷியனுக்கு கன்யகாதானம் பண்ணி கொடுக்கிறார். தர்மதேவனுக்கு கன்யகாதானம் பண்ணி கொடுத்த பொங்கல் பானு, லம்பா, ககுப், ஜாமி, விஸ்வா, சாத்தியா, மருத்வதி, வசு, முகூர்த்த, சங்கல்ப இவளக்கம் 10 பேர் தர்மதேவனுக்கு கல்யாணம் பண்ணி கொடுத்தது. പിന്നെന്താ വംശപരമ്പരകളെല്ലാം ഭാഗവതത്തിൽ വരത്. அதுக்கப்புறம் കശ്യപ പ്രജാപതിക്ക് 13 പേരെ കല്യാണം பண்ணி കൊടുക്കറ. அதிதி, திதி, தனு, காஷ்ட, அரிஷ்ட, சுரச, இள, முனி, ക്രോധവശ, താമ്ര, സുരഭി, സരമ, തിമി. ഇതൊക്കെ കശ്യപ പത്നിമാർ. അതിലെന്താക്കും എന്താ ഭൂലോകത്തിലിരിക്കപ്പെട്ട എല്ലാ ഭൂമിയിലിരിക്കപ്പെട്ട എല്ലാ തരത്തിലുള്ള ജീവജാലങ്ങളും ഉണ്ടാകപ്പെട്ട അതിലെന്താക്കും തിമിയിലെന്താക്കും ജലജീവികളെല്ലാം ഉണ്ടാകപ്പെട്ടത്. തിമിംഗലം എന്നെല്ലാം കേൾക്കറോമേ, ഇത് തിമിയോട് കുട്ടികളൊക്കെ. அதுக்கப்புறம் സരമാവോട് കുട്ടികളൊക്കെ മുള്ളംപന്നി, പുലി, നായ இந்த மாதிரியுള്ളതെല്ലാം നാൽക്കാലികൾ. അതിലെ സുരഭിയോട് സന്തതികളാക്കും പോത്ത്, പശു. ഇതൊക്കെ പ്രത്യേകത എന്നാ കാലിലെ കുളമ്പ് സ്പ്ലിറ്റായിരിക്കും, രട്ട കുളമ്പായിരിക്കും. அப்படி സുരഭിയോട് സന്തതികൾ, താമ്രയോട് സന്തതികൾ പരുന്ത്, കഴുകൻ അന്ത മാതിരിയുള്ളത്. അപ്പുറം മുനി ജന അവളോട് കുട്ടികളാക്കും അപ്സര സ്ത്രീകളെല്ലാം. ക്രോധവശയോട് സന്താനങ്ങൾ പാമ്പ്, അതുമാതിരി വിഷ ജീവികൾ എല്ലാം ക്രോധവശയോട് സന്താനങ്ങൾ. ഇളയോട് പുത്രാളാക്കും വൃക്ഷങ്ങൾ. സുരസയോട് പുത്രന്മാരെല്ലാം രാക്ഷസന്മാർ. അരിഷ്ടയോട് കുട്ടികളെല്ലാം ഗന്ധർവന്മാർ. കാഷ്ടയോട് സന്തതികളെല്ലാം കുതിര, അപ്പടിയുള്ള ഒറ്റക്കുളമ്പുള്ള മൃഗങ്ങൾ. ധനുവോട് 61 പുത്രന്മാർ. അവ ധനുവോട് പുത്രന്മാർ ദാനവന്മാർ. അപ്പൊ എന്താ അസുരന്മാരും ദാനവന്മാരും തമ്മിലെ വ്യത്യാസം ഞാനാ അസുരന്മാരോടെ ഒരു വകഭേദമാക്കും ദാനവന്മാർ. അസുരന്മാരോട് അളവുക്ക് ദാനവന്മാർക്ക് എന്താ ഒരു വൈരാഗ്യബുദ്ധി ഇരിക്കാതെ அப்படின்னு சொல்றான். പിന്നെ ദ്വിമൂർധാവ്, ശമ്പരൻ, അരിഷ്ടൻ, ഹയഗ്രീവൻ, വിഭാവസു, അയോമുഖൻ, ശംഖുശിരസ്, സ്വർഭാനു, കപിലൻ, അരുണൻ, പുലോമാവ്, വൃഷപർവാവ്, ഏകചക്രൻ ഇവയെല്ലാമാക്കും ദാനവന്മാരിലെ പ്രധാനം. പലപ്പോഴും എന്താ യുദ്ധத்துக்கெல்லாம் போறது ഇവ പിൻഗാമിയാ പോവാ, മെയിനാ നിൽക്ക മാട്ട. അപ്പുറം ഇപ്പടി പിന്നെ ദിതി അതിഥി തെരിയുമേ നമ്മൾക്ക്, ദേവന്മാരും അസുരന്മാരും. ഇപ്പിടി സന്താന പരമ്പരകൾ ഉണ്ടാച്ച്. இந்த 60 കുഴന്തകളിലെ തതഹ ഷഷ്ട്യാ ദുഹിതൃഭിഹി, அதுக்கப்புறம் 60 பொன்குழந்தைகள்ல இருந்து കുലൗഖാൻ സൃജതഹ തസ്യ, ദക്ഷനോട് കുലം പെരിശാഹർത്. ദൗഹിത്രസൂനുഹു സഹ വിശ്വരൂപ, അതില് ഒരു പൊണ്ണോട് പുള്ളൈ, രചന ചൊല്ലപ്പെട്ട പൊണ്ണോട് പുള്ളൈ വിശ്വരൂപൻ. അഥ ആജൗ ഇന്ദ്രം ത്വത് സ്തോത്രവർമ്മിതം ആപയത്. യുദ്ധത്തില് ദേവേന്ദ്രന് ഭഗവാൻ മാത്രം, ദേവേന്ദ്രൻ യുദ്ധം പണിന്തിരിക്കുന്ന സമയത്തില് ഭഗവാനോട് സ്തോത്രം ചെയ്ത് ദേവേന്ദ്രനെ രക്ഷിപ്പിച്ചാൽ ഇന്ത വിശ്വരൂപൻ. ദേവ ത്വദീയ മഹിമ സർവജൈത്രഹ ഖലു. ഭഗവാനോട് മാഹാത്മ്യം ആര് ചൊല്ലറാളോ ആര് നനയ്ക്കറാളോ അവൾക്ക് എപ്പവും ജയന്താൻ കടയ്ക്കും அப்படின்னு തന്നെ. അപ്പോൾ ഇതെന്നാക്കിന്ത കഥ அப்படின்னு കേട്ടാ, இந்த വിശ്വരൂപൻ എപ്പടി ഇവാൾക്ക് മന്ത്രം ചൊല്ലിക്കൊടുത്താൻ அப்படின்னு ഒരു നാളേക്ക് ഇന്ദ്രൻ ഇരിക്കെ തന്നോട് സഭയിൽ ഒക്കാന്തിരിக்கிற സമയത്തില് അങ്ങ് എല്ലാരും ഇരിക്ക, അവരുകൂടെ ഇന്ദ്രാണി പക്കത്തിൽ ഒക്കാന്തിരിക്ക. അഷ്ടവസുക്കൾ, മരുത്തുക്കൾ, ഏകാദശ രുദ്രന്മാർ, ദ്വാദശാദിത്യന്മാർ, ഋഭുക്കൾ, വിശ്വദേവന്മാർ എല്ലാവരും അമ്പിട്ട് പേരും ഇന്ദ്രസഭയിൽ ഒക്കാന്തിരിக்கிற അങ്ക அந்த അപ്സര സ്ത്രീകളെല്ലാം നർത്തനം പണ്ണറ, ഇവ പാട്ട് പാടുற, വിദ്യാധരന്മാരെല്ലാം പാട്ട് പാടുற. இப்படி இருக்கிற സമയത്തില് ரொம்ப അത് ആസ്വദിച്ചെന്നിരിക്കാൻ ഇന്ദ്രൻ. அந்த സമയത്തില് ദേവഗുരു ബൃഹസ്പതി അങ്ങേറി വറാർ. അപ്പൊ ഇന്ദ്രൻ പാത്താൻ ഇവരെ പാത്താച്ച് വറാറുங்கிறது. പിന്നെ ഇപ്പൊ പാത്താനാന ഗുരുവെ പാത്താ ഉടനെ എന്റെ നിൽക്കണം, വിഴുന്ന് നമസ്കാരം பண்ணണം, വാങ്ങോ ഉക്കാരുങ്കോ ചെല്ലണം. ഇതിലിപ്പടി ഇൻവോൾവ് അപ്പടി രസിച്ചെന്നിരിക്കുന്ന സമയത്തിൽ ഇവർക്ക് ഇപ്പത്താം വരെ നേരം കിടച്ചതാ അപ്പടിന്ന് തോന്നിത്താം ഇന്ദ്രனுக்கு. ആൻഡ് അവർ நினச்சான் சரி இப்போ எந்தெந்து போய் வாங்கோന്നെല്ലാം சொன்னா இந்த നമ്മളോട് ഇപ്പൊ സ്വാരസ്യമാ പാത്തുന്നിരിക്കും, അത് പോയിടും. പാക്കലേങ്കര മാതിരി നടിച്ചെന്നിരിக்கலாம், പാത്താ തന്നെ എന്തിരിക്കണം പോയി നമസ്കാരം பண்ணണം. പാക്കലേങ്കര മാതിരി നടിച്ചാനാ അവർക്ക് തന്നെ തെരിയ പോறது அப்படின்னு சொல்லிட்டு പാക്കാത്ത മാതിരി உட்காந்துருந்தார். അപ്പോൾ ഇവര് ബൃഹസ്പതി ദേവഗുരു അവർക്ക് ജ്ഞാനി, അവർക്ക് തെരിയും ഇന്ദ്രൻ പാത്താച്ച ഇല്ലാങ്ക അവർക്ക് തെരിയും. അവരുടനെ என்ன பண்ணினார், அங்கேருந்து மறைஞ்சு போயிட்டார். இந்த ഗുരു കടാക്ഷം പോയച്ചാനാ എത്ര പെരിയ ആളാനാ കൂടി അവൾക്ക് ഒന്നിലെയും വിജയം വരാതെ നന്മ ഇരിക്കാറ്. അപ്പൊ ദേവ കൊഞ്ഞം കഴിഞ്ഞ് ശരി ഡാൻസ് എല്ലാം முடிஞ்சதுக்கு அப்புறம் வந்தாரே குரு எங்க பாக்கலாம் அப்படின்னு சொல்லி போய் பார்த்தானா குருவை காணல. அங்க எல்லா இடம் தேடுறா, குருவை காணலே. இந்த குரு கடாட்சம் இல்லை அப்படின்னு வந்தாச்சன்னா தன்னோட சக்தியெல்லாம் ക്ഷയിച്ചു പോയിടും. ഉടനെ பார்த்தால் என்ன பண்ணறது தெரியலை. இப்போ ഉടനെ ബ്രഹ്മാട്ട പോവർ, വിഷ്ണുട്ട പോവർ. അപ്പോ അവ ചൊல்ற அந்த ഒരു വിശ്വരൂപം ചൊല്ലി ഒരു പയ്യനിരിക്കാൻ അവന്റെ പൊയ്ക്കോപ്പാ, അവന്റെ പോയച്ചന്ന വിശ്വരൂപൻ ഇരിക്കെ உங்களுக்கு குருவா வருவேன் அப்படின்னு சொல்லி. இந்த விஸ்வரூபன் வந்து ത്വഷ്ട്രാവ് ചൊല്ലപ്പെട്ട ദേവനുക്കും ദ്വാദശാദിത്യന്മാരിലൊരാളാക്കും. അവരോട് പൊണ്ടാട്ടി വന്ന് രചന അസുര സ്ത്രീയാക്കും. അപ്പോ വിശ്വരൂപനുക്ക് അപ്പ ദേവൻ, അമ്മ അസുരവർഗത്തിൽപ്പെട്ടവ. അപ്പൊ അപ്പടിയുള്ള അവരെ പോയി നീ എനിക്ക് ഇതിരിക്കണം, ഗുരുവായിരിക്കണം അപ്പടിന്ന് ചൊന്നതും ഇപ്പം വിശ്വരൂപൻ ചൊല്ற എല്ലാം മുടിയാത്, എന്താ ഗുരുവായിരിക്കപ്പെട്ടത് കൊല്ലപ്പെട്ട് ரொம்ப കഷ്ടമാക്കും. നിങ്ങളെപ്പം എന്നെ വേണം കേൾക്കറകളോ അതെല്ലാം ചെയ്തു തരണം. அதுக்கப்புறம் നിങ്ങൾ വേറെ ദക്ഷിണ വെച്ച് കൊടുപ്പോൾ ദക്ഷിണ വെച്ച് കൊടുക്കറത്തെ உங்களுக்கு ഇരിക്കപ്പെട്ട പാപം പൂരാ നാം വാങ്ങിക്കണം. അപ്പുറം നാം മന്ത്രം ജപിച്ച് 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 അന്ത പാപത്തെ എല്ലാം ഇല്ലാമ പണ്ണണം. அதுக்கு அதனால எனக்கு அதெல்லாம் முடியாது, எனக்கு வேண்டாம், എന്നെ വിട്ടുടുപ്പാ നാനില്ലേ சொல்கிறேன். அப்போ ரொம்ப கம்பல் பண்ணுறேன் இந்திரன். நான் அவனுக்கு ஆகணமே, குரு இல்லாய்க்க முடியாதே, ரொம்ப கம்பல் பண்ணி இல்லை நீ வந்தே ஆகണം அப்படி இப்படி காலை பிடிக்கிறேன் அப்படின்னெல்லாம் சொல்லி கூட்டிந்து போறான். சரி, இத்தனை சொல்கிறாளே, அப்பாவோட குலத்திലുള്ള ആള് തന്നെ സഹോദരനെ വരുമേ, ശരി அப்படின்னு சொல்லிட்டு விஸ்வரூபன் அங்கே போகிறார். விஸ்வரூபன் அங்கே போயிட்டு வாளுக்கு அந்த ஐஸ்வர்யங்கள்லாம் திரும்பி கிடைக்கிறதுக்காக வேண்டி നാരായണ കവച മന്ത്രം ഉപദേശം பண்ணார். നാരായണ കവച മന്ത്രം ഉപദേശമെല്ലാം വാങ്ങിക്കണം. അതെല്ലാം കഴിഞ്ഞதுக்கு அப்புறம் பார்த்தானா இந்த ഇവർ ആ നെയ്യിல ആഹൂതി பண்ணுவ. ആഹൂതി പണ്ണറ സമയത്തില് ദേവന്മാർക്കും കൊടുപ്പർ, അപ്പാവത്ത് വഴിയിലുള്ളവാൾക്ക്, അസുരന്മാർക്കും അമ്മാവത്ത് വഴിയിലെ മാമാമാർക്കെല്ലാം കൊടുക്കണമേ, അവളുക്കും ഇടയിல കൊടുപ്പ. അത് தெரிஞ்ச ഉടനെ ഇത് ദേവേന്ദ്രന് കോപം കൊടുത്തു. നമ്മൾ കഷ്ടത്തിലെ സഹായിக்க വന്നതാക്കും വരമാട്ടേം ചൊല്ലി നമ്മൾ കൈകാൽ പിടിച്ച് കൊണ്ടുവന്നതാക്കുங்கிறതെല്ലാം മറന്നു പോയിട്ടാൻ ദേവേന്ദ്രൻ. அந்த അസുരാளுக்கு കൊടുക്കറ ആഹൂതി தெரிஞ்சதும் ആഹാ എങ്കാത്ത് നെയ്യെടുത്ത് നീ എന്നോട് എതിരിക്ക് നീ കൊടുക്കറിയാ அப்படின்னு சொல்லி அப்படியே തലയെ കട്ട് பண்ணி விட்டான்.
இந்த വിശ്വരൂപனுக்கு ത്രിശിരസുங்கிற ഒരു പേര് കൂടിയുണ്ട്. മൂന്ന് ശിരസാക്കും. ഒരു ശിരസ് കൂടെ ശിരസ്നാല സോമപാനം പണ്ണുവ, അതായത് ദേവന്മാരോട് എന്താ ആഹാരം. ഇന്നൊരു ശിരസാല മദ്യപാനം, അസുരാളോട് ആഹാരം. മൂന്നാമത് ശിരസാല അന്നം, മനുഷ്യനോട് ആഹാരം. ഇത് മൂന്ന് ശിരസും ഒരേ സമയത്തില് കീഴെ വിഴുന്നു കൊടുത്തു ഇവർ ഇതാക്കിനപ്പം. അന്ത മൂന്ന് ശിരസില് സോമപാനം പീതം പണിന്തിരുന്ന ശിരസ് കപിഞ്ചലങ്കര പക്ഷിയും, മദ്യപാനം ശിരസ് പണിന്തിരുന്ന പാനം പണിന്തിരുന്ന ശിരസ് കളവിങ്കങ്കര പക്ഷിയും, അന്നം ഭക്ഷിച്ചെന്നിരുന്ന ശിരസ് തിത്തിരി പക്ഷി. ഇപ്പടി മൂന്ന് പക്ഷിയാ പോയെടുത്തു. എല്ലാം വിശ്വരൂപനക്കെല്ലാം ഇത് വന്നു കൊടുത്തു. ആനാ ഇന്ദ്രനുക്ക് തിരുപ്പി ബ്രഹ്മഹത്യാപാപം വന്നു കൊടുത്തു. ഇപ്പോ മുതല്ല ബ്രഹ്മ ഗുരു പോയിട്ടാൽ ഇപ്പതാ ഗുരുവ് അടുത്ത ഗുരുവ് വെട്ടിന. ഇപ്പൊ ബ്രഹ്മഹത്യാപാപം വന്നു കൊടുത്തു. എന്താ ബ്രഹ്മഹത്യാപാപം പണ്ണறதுக்கு என்ன பண்ணலாம்னெல்லாம் சொல்லி இப்படி யோசிச்சுருந்திருக்கான். நிறைய நாளைக்கு அதோடு ഒരു വർഷം അതോട് കഷ്ടതകളെല്ലാം അനുഭവിച്ചപ്പോൾ താങ്ക മുടിയലേ ചെന്നപ്പോൾ എന്താ പാപത്തെ നാലാക്കി വിഭജിച്ച. എന്നിട്ട് നാലില് ഒരു ഭാഗം ഭൂമിക്ക്, ഒരു ഭാഗം ജലத்துக்கு, ഒരു ഭാഗം വൃക്ഷങ്ങൾക്ക്, ഒരു ഭാഗം സ്ത്രീകൾക്ക്. இப்படி നാല് പേരുക്ക വീതിച്ചന്ത ബ്രഹ്മഹത്യയെ കൊടുത്ത. അതില് ഭൂമിയിലെ മരുഭൂമി ഉണ്ടാகிறது കാരണം இந்த ബ്രഹ്മഹത്യാ പാപത്തിനാലേക്ക്. ആനാ அதுக்கு பதிலா ഒരു ഇതും കൊടുപ്പ. ഭൂമിയിലെ എങ്ക കുഴിച്ചാനാലും തിരുപ്പി കൊഞ്ച നാളില് അത് മൂടി വന്നിടും. അത് വരമാക്കും. ഇനി വൃക്ഷങ്ങൾക്ക് എന്നെ വന്ന് കറ இந்த പാൽ മാതിരി വരുമേ. ചില വൃക്ഷങ്ങളെല്ലാം മുറിക്കർത്തേലോട്ട ചില റബ്ബറെല്ലാം എന്നാക്കും പാലാക്കും. ചില പൂവോട് ചെടികളാனாലും ഉടച്ചു കഴിഞ്ഞാൽ അതിലെന്ത് പിടി പാൽ വരും. അത് അതോട് ബ്രഹ്മഹത്യയാക്കും. அதுக்கு பதிலாக വരം കിടച്ചത് ഏത് മരം കട്ട് പണിനാലും അത് തിരുപ്പി രണ്ടാമത് വേരോടെ പിഴുത് കളഞ്ഞാൽ തന്നെ അത് പോകും. കട്ട് പണിനാ തിരുപ്പി അത് മുളച്ചു വരുங்கிறது அதுக்கு കിടച്ച വരമാക്കും. വൃക്ഷങ്ങൾ വൃക്ഷങ്ങളോട് കറൈ ബ്രഹ്മഹത്യയാക്കും. പിന്നെ സ്ത്രീകൾക്ക് എന്നത്തിനാലും സ്ത്രീകൾക്ക് ഇതാ വരപ്പെട്ടത് ബ്രഹ്മഹത്യാ വരപ്പെട്ടത് വാളോട് എല്ലാ മാസവും വരപ്പെട്ട എന്താ ആർത്തവം, അത് ബ്രഹ്മഹത്യയോട് ലക്ഷണമാക്കും. പിന്നെ ജലத்துக்கு വന്ന് ബ്രഹ്മഹത്യാ വരപ്പെട്ട പാപം ജലത്തിൽ വരപ്പെട്ട നൊരയും പതയും ആക്കും. அதுக்கு കടച്ചിരിக்கிற വരം എത്ര വെള്ളത്തെ എടുത്താലും തിരുപ്പിയും എന്താ ഉറവേലെന്ത് ഇപ്പൊ കിണത്തിലെല്ലാം നമ്മൾ തണ്ണി എടുக்கிறല്ലോ, കുളത്തിലെല്ലാം നമ്മൾ വത്ത വെച്ചാലും തിരുപ്പി കൊഞ്ചം കഴിഞ്ഞാൽ അതിലെന്ത് ജലം വെളിയിൽ വരും. இந்த മാതിരി അവൾക്ക് കടച്ചത്. ഇതെല്ലാം കഴിഞ്ഞിട്ടും அந்த ഇതൊന്നും ആഹലെ ശരിയാലെ இப்படி എന്തിനാ அப்படி കഴിച്ചിട്ടിരിക്ക. ആന എന്താ ത്വഷ്ടാவுക്ക് കോപം കൊടുത്തു, തന്നോട് പുള്ളൈ വരമാട്ടേൻ அப்படி ചൊല്ലിയിട്ടും നിർബന്ധമാ കൂട്ടിന്ത് പോനാല. അപ്പോ എന്നെ എന്താ എന്നോട് പയ്യനെ വെട്ടിക്കൊന്നുവിട്ടാൻ ഇന്ദ്രൻ. ഇന്ദ്ര ശത്രോ വിവസ്വ, ഇന്ദ്രനെ കൊല്ലപ്പെട്ട ഒരു പുത്രൻ എനിക്ക് വേണം അപ്പടിന്ന് ചൊല്ലി മന്ത്രം ജപിച്ച് ഹോമം മണ്ട. ഹോമത്തിലെന്ത് പെരിയൊരു ഭീകര രൂപം വറത്. അപ്പോൾ എന്താ അതിലെന്ത് വന്നതിനാല് അസുരനാക്കും. അവനക്ക് വൃത്രാസുരൻ പേര്. இந்த വൃത്രാസുരൻ വന്ന് പോയി ഇത് എന്താ മന്ത്രം ജപിக்கிறதுல സ്വരസ്ഥാനം തെറ്റ് വന്നത്. അത് കാരണം ഇന്ദ്രനാല കൊല്ലപ്പെടപ്പെട്ട ഒരു പുത്രൻ എന്നുള്ള ഒരു അർത്ഥം അതിലെ വന്നത്. പോറ വൃത്രനിരിക്കെ ഇന്ദ്രന്റെ ചണ്ടയ്ക്ക് പോയി ഇന്ദ്രനെ യുദ്ധം പണ്ണറ. കടശീല വജ്രായുധത്തെ എടുത്തുന്നു വന്ന് ഇന്ദ്രൻ വൃത്രനെ വധം പണ്ണറ. അത് അതിലെ വെച്ചിട്ട് ഒരു വൃത്രഗീത 5 ശ്ലോകത്തിനാല് വൃത്രഗീത ചൊല്ലുവർ. അഹം ഹരേ തവ പാദൈകമൂല ദാസാനുദാസം, ഭഗവാനോട് ദാസനോട് ദാസനോട് ദാസനാ എനിക്കിരുന്നാ പോരും, എന്താ ഇതൊന്നും തേവയില്ലേ ഭഗവാനെ അപ്പടിന്ന് ചൊല്ലി ഒരു ഗീതോപദേശം വൃത്രാസുരൻ ഇന്ദ്രനുക്ക് பண்ணுவார். അപ്പൊ അപ്പടി ഇന്ദ്രന് അന്ത ഭഗവാനോട് മാഹാത്മ്യത്തെ അന്ത വൃത്രാസുരൻ ഇന്ദ്രനുക്ക് ചൊല്ലിക്കൊടുக்கிறார்.
ഇനി അടുത്ത നാലാമത് ശ്ലോകത്തില് ചിത്രകേതു ഉപാഖ്യാനം. യുദ്ധമെല്ലാം കഴിഞ്ഞത് ഉള്ള പോയി വജ്രത്ത് വെച്ച് ഇവനെ കൊന്ന വൃത്രനെ കൊന്ന വൃത്രനോട് ഉള്ളിരിക്കപ്പെട്ട അന്ത ജീവൻ വന്ന് ഒരു ജ്യോതി രൂപത്തില് ഭഗവാന്റെ പോയി പ്രാപിച്ചത്. അപ്പൊ ഇന്ദ്രனுக்கு സന്ദേഹമാச்சு, இந்த യുദ്ധക്കളത്തിലെ വെച്ചും இந்த മാതിരി ഭഗവാനെ ധ്യാനം പണിന്തിരിക്കാളെ இப்படி வரத்துக்கு என்ன காரணம், ஒரு அசுரனுக்கு இந்த அளவுக்கு பக்தி இருக்கானா அதுக்கு என்ன காரணம் அப்படின்னு கேட்டப்போ அந்த ഇവരോട് മുൻ ജന്മം എന്നാക്ക് அப்படிங்கிறது சொல்றா. പ്രാക്ഷൂരസേന വിഷയേ ചിത്രകേതുഹു പുത്രാഗ്രഹി നൃപതിഹി കില. മുന്നാടി ശൂരസേന രാജ്യത്തിലെ ചിത്രകേതുங்கிற പേരാണ് ഒരു രാജാ இருந்தார். അവருக்கு പുത്രനെ വേണം அப்படின்னு சொல்லி ரொம்ப ആശ, വിടാത്ത ആശ. അപ്പൊ അവരോട് മുന്നാടി അസൗ അങ്കിരസഹ പ്രഭാവാത് ഏകപുത്രം ലബ്ധ്വ. അങ്കിരസ് നാരദരെല്ലാം വന്നിട്ട് ചൊல்றா, വേണ്ടാപ്പാ പുത്രനെല്ലാം വേണ്ട, നാനക്ക് മോക്ഷപ്രാപ്തി ചൊല്ലിത്തറ ചെന്നപ്പോ ഇല്ല എനിക്ക് പുത്രൻ വേണം, அந்த அளவுக்கு அந்த പുത്രനിലിരിക്കപ്പെട്ട ആശ. അപ്പോ അവർ ചെന്നാൽ ശരി, ഉപദേശം പണി മഹർഷിയോട് പ്രഭാവത്തിനാല് ഇവർക്കൊരു പുത്രൻ ഉണ്ടാണ്. അപ്പോൾ അന്ത ചൊല്ലത്തേ ചൊല്ലുക, അപ്പോൾ എനക്ക് പുത്രൻ സുഖവും ദുഃഖവും തരപ്പെട്ട പുത്രനാക്കും എനക്ക് അപ്പടിയൊന്നും ഇല്ലുവ. അതൊന്നും அந்த പുത്രൻ വേണമെങ്കിற ആശയോട് മുന്നാടി ഇന്ത ചൊന്നതൊന്നും അവർക്ക് കാതിലേ വിഴല്. പുത്രനുണ്ടാച്ച് പ്രഭാവാദേകം പുത്രം ലബ്ധ്വ. ഇവർക്ക് നിറയെ ഭാര്യമാരാ, 1 കോടി ഭാര്യമാരപ്പടിന്ന് ചൊല്ലുക ചിത്രകേതുക്ക്. 1 കോടി തന്നെ അത്രയും കൗണ്ടല്ല, നിറയെ ഭാര്യമാർ. അതിലാരിലേയുമേ പുത്രൻ ഉണ്ടാകല ചെന്നപ്പോഴൊക്കെ അവർക്ക് ഒരു പുത്രൻ വേണമെങ്കിൽ ഇന്തളவுக்கு ആഗ്രഹം വന്നത്. അഥ തത്ര സപത്നി സംഘൈഹി ഹതേ. ഇത്രയും പുത്രന്മാർ ഇതില് എന്താ മുതൽ പൊണ്ടാട്ടിയിലെ ആക്കും അവർക്ക് ഒരു കൃതദ്യുതിങ്കറ പൊണ്ടാട്ടിയില് ഒരു പുത്രനുണ്ടാണ്. അപ്പൊ എന്താ രാജാക്ക് അപ്പടി ഒരു സന്തോഷമാച്ച് അന്ത പുത്രവതിയാന കൃതദ്യുതിട്ടേതാൻ സദാ ഇരിക്കാൻ, ബാക്കി ആരും ബാക്കി പത്നിമാരെ ആരെയും കണ്ടുക്കറതേ ഇല്ലേ. അപ്പടി വന്നപ്പോ എല്ലാം അവളെ മാത്രം താൻ വെച്ചിരുക്കാരുங்கிறது தெரிஞ்சതും മീതി ഇരിക്കപ്പെട്ട அந்த സപത്നി സംഘൈഹി ബാക്കിയുള്ള പത്നിമാരെല്ലാരും ചേർന്നത് ഹതേ തവ മായയാ അവശഹ അമുഹ്യത്. அந்த കുഴന്തയ വിഷം കൊടുത്ത് കൊല്ല വെച്ചുട്ട.
ഇതെല്ലാം அந்த குழந்தை போச்சு சொன்னதும் இந்த சித்திரகேதுக்கு என்னாச்சு, மோகாலஸ்யம் வந்தது, அப்படி கீழே விழுந்து விடுறார். அப்படி ஒரு சங்கடம் வருது. அந்த சமயத்தில் அங்கிரசும் நாரதரும் திரும்பி வரா. அவ எப்படி சமாதானிப்பிக்கிறாங்கிறது அடுத்த ஸ்லோகத்தில் பார்க்கலாம். ஹரே கிருஷ்ணா.